വത്തിക്കാനിൽ നടക്കുന്ന സർവ്വമത പാർലമെന്റ് സമ്മേളനത്തിൽ ഇന്ത്യൻ പ്രതിനിധി സംഘത്തിൽ ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫും. വിശ്വമാനവികതയുടെയും മതസൗഹാർദ്ദത്തിന്റെയും സന്ദേശം ലോകത്തിന് നൽകിയ ശ്രീനാരായണ ഗുരു വിളിച്ചു ചേർത്ത സമ്മേളനത്തിന്റെ 100-ാം വർഷത്തിൽ സംഘടിപ്പിക്കുന്ന ഈ മത പാർലമെന്റിന്റെ ആകർഷകത്വം മാർപ്പാപ്പയുടെ സാന്നിധ്യമാണ്. ലോകമെമ്പാടുമുള്ള വിവിധ മതങ്ങളുടെ പ്രതിനിധികൾ ഈ ചരിത്ര മുഹൂർത്തത്തിൽ പങ്കാളികളാകുന്നു. ശിവഗിരി മഠം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ, സാഹിബ് ഗ്യാനി രഞ്ജിത് സിംഗ്, കർദിനാൾമാരായ മാർ റാഫേൽ തട്ടിൽ, ബസേലിയോസ് മാർ ക്ലിമീസ്, നിയുക്ത കർദിനാൾ മാർ ജോർജ് കൂവക്കാട്, ഗുരുദ്വാര ബംഗ്ല സാഹിബ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ അടക്കമുള്ള ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആധ്യാത്മിക രംഗത്തെ നേതാക്കൾക്കൊപ്പം ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫും പങ്കെടുക്കുന്നു. ഇത് മലയോര ജനതയ്ക്കും ഒന്നാകെ അഭിമാനം നൽകുന്നതാണ്. ഡിസംബർ ആദ്യവാരം വത്തിക്കാനിലെ സെന്റ് പീറ്റർ ബസിലിക്കയിൽ നടക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ മാർ ജോർജ് കൂവക്കാട്ടിനെ കർദിനാൾ ആയി ഉയർത്തുന്ന ചടങ്ങിലും അദ്ദേഹം പങ്കെടുക്കും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.